ഹായ്, അസ്സലാമു അലൈക്കും. കുറേ ആയില്ലേ ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ട്. ഞാൻ നിലമ്പൂർക്ക് വീട് മാറിയ തിരക്കിലായിരുന്നു കേട്ടോ. ഞാൻ തറപ്പണി തുടങ്ങിയപ്പം ഇങ്ങോട്ട് അതായത് ഷെഡ് കെട്ടിയിട്ടായിരുന്നു മാറാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഷെഡ് സേഫല്ല, രണ്ട് പെൺകുട്ടികളായിട്ട് നിങ്ങൾ എങ്ങനെ നിൽക്കാന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞപ്പോൾ ആ ഷെഡിൽ താമസിക്കാതെ ഞങ്ങളിവിടെ ഒരു വാടകയ്ക്ക് വീട് ശരിയാക്കിട്ടോ. ഇതാ ബാക്കിൽ കാണുന്ന ഈ ഓടിട്ട വീടാണേ. അപ്പോൾ ഇതിൻ്റെ ഓണറൊക്കെ നല്ല, ആ ഓണറിനെ ആണെങ്കിലും ആ ഓരോത്താത്തയാണെങ്കിലും നല്ല സ്വഭാവം. 2500-നാട്ടോ ഈ വാടക കിട്ടിയത്. ഭയങ്കര സന്തോഷം. അതേപോലെ എനിക്ക് ഈ പുഴ ഭയങ്കര ഇഷ്ടമാണല്ലോ. കോട്ടപ്പുഴ ഉണ്ട് ഇവിടെയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വീടിൻ്റെ, ഈ വാടക വീടിൻ്റെ തൊട്ട് ബാക്കിലാട്ടോ ഈ കോട്ടപ്പുഴ ഉള്ളത്. ഇതാ എൻ്റെ ക്യാമറ തീരെ ക്വാളിറ്റി ഇല്ല, ഞാൻ തിരക്കുമായിരുന്നു. എൻ്റെ ഫോണിന് തീരെ ക്ലാരിറ്റിയും പിന്നെ ക്യാമറ ഒക്കെ പോയിട്ടുണ്ട്, ബാക്ക് ക്യാമറ ഫ്രണ്ട് ക്യാമറ ഒക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ നല്ലോണം വീഡിയോ ഒന്നും ഇടാൻ കഴിയില്ല. ഈ പുഴ ഒഴുകുന്ന നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയാം. ഇതാണ് കോട്ടപ്പുഴ. ബിസ്മി വ്ളോഗൊക്കെ വ്ളോഗ് ചെയ്യുന്ന കോട്ടപ്പുഴ. ഓരോ നാടാണല്ലോ ഇത്. അപ്പോൾ ഇപ്പം വേനലായി തുടങ്ങി, അപ്പം വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അലക്കാനും കുളിക്കാനും ഒക്കെ ഈ പുഴ കേട്ടോ. നല്ല അടിപൊളി വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളം, നല്ല ഫ്രഷായിട്ടിരിക്കുക കേട്ടോ. നമുക്ക് ഈ ഇതിൽ കുളിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള വെള്ളമാണ്. പിന്നെ മനാഫ് ഖാൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ പോന്നു. ഞങ്ങൾ മനാഫ് ഖാനോട് വോയിസ് മെസ്സേജൊക്കെ അയച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ പോരുകയാണ്. പകുതി സാധനം മനാഫ് ഖാൻ്റെ വീട്ടിൽ വെച്ചിട്ടാട്ടോ, പെരുമണ്ണ, കോഴിക്കോട് പെരുമണ്ണ അവിടെ മനാഫ് ഖാൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഫുൾ സാധനം ഇവിടെ കൊണ്ടുപോയിടാൻ സ്ഥലമില്ലായിട്ടല്ല, ഇവിടെ കൊണ്ടുപോയിട്ടിട്ട് പിന്നെ 2 മാസം കൊണ്ട് നമ്മൾ തറപ്പണി കഴിഞ്ഞ് ഒരു റൂമായിട്ട് അങ്ങോട്ട് മാറുമ്പോൾ പിന്നെ അത് ഇവിടുന്ന് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുപോയിടണ്ടേ. അപ്പോൾ തോനെ സാധനങ്ങൾ അത് കൊണ്ടുവരണ്ട വിചാരിച്ച് നമുക്ക് റൂമോ അല്ലെങ്കിൽ എല്ലാ വീട് പണി മുഴുവൻ കഴിഞ്ഞ് കിട്ടുകയാണെങ്കിൽ ഒന്നായിട്ട് കൊണ്ടുവന്ന് കണ്ട് അവിടെ ഇട്ടാൽ മതിയല്ലോ. പിന്നെ ഇവിടുന്നും ഷിഫ്റ്റ് ആക്കുമ്പം വേറെ 2 വണ്ടിയൊക്കെ വിളിച്ച് കൊണ്ടുപോയിടണം. എൻ്റെ കല്യാണത്തിന് അമ്മ വാങ്ങിത്തന്ന വലിയ അളമാറൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി ഈ വീട്ടിലേക്ക് കയറ്റി അവിടുന്ന് പിന്നെ മറ്റേ വീടുണ്ടാകുമ്പോൾ അങ്ങോട്ട് കയറ്റിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമല്ലേ. പിന്നെ മക്കളെ സ്കൂളും മദ്രസൊക്കെ ചേർത്തിട്ടോ. പറമ്പ് സ്കൂള് പറയും ഇവിടെ പൂക്കോട്ടുംപാടത്ത്. അപ്പോൾ ആ സ്കൂളിൽ ചേർത്തിയിട്ടുണ്ട്. സ്കൂളിൽ ഇന്നലെ പോയി. ഇന്ന് സ്കൂള് ക്ലാസ് ഇല്ല, ഏതോ കുട്ടി മരിച്ചു പറഞ്ഞിട്ട് ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് പോകുന്നില്ല. ഇന്ന് എൻ്റെ ഉമ്മ വരുന്നുണ്ട് ഇങ്ങോട്ട്. ഉമ്മനെ കൂട്ടാൻ വേണ്ടി നിലമ്പൂർ സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷനിൽ പോകണം.
സ്കൂളിലൊക്കെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോയി നല്ല സ്കൂളിലൊക്കെ നല്ല സഹകരണവും നല്ല സാറുമാരും നല്ലൊരു പെരുമാറ്റമൊക്കെ കേട്ടോ സാറുമാർക്കൊക്കെ. ഇപ്പോൾ ഒരു മൂന്നാമത്തെ സ്കൂളാണ് ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഇടയിൽ UP ക്ലാസ്സിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങോട്ടും മാറണ്ടല്ലോ എന്നാണ് എൻ്റെ ഏറ്റവും വലിയ സമാധാനം. നമുക്കിവിടെ സ്ഥലമായി, ഇവിടെ നമ്മളോട് ആരും ഇറങ്ങിപ്പോവാനും പറയില്ല. എൻ്റെ സ്വന്തം എൻ്റെ പേരിലുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ സ്ഥലത്തുനിന്ന് ഒരാളും ഇറങ്ങിപ്പോവാൻ പറയില്ലല്ലോ. അതാണ് വലിയ ആശ്വാസം. സത്യം പറഞ്ഞാൽ നമ്മൾ സ്ത്രീകളായിട്ടുള്ള ആൾക്കാർക്ക് സ്വന്തമായിട്ട് എവിടെയെങ്കിലുമൊക്കെ സ്ഥലം വേണം. അല്ലെങ്കിൽ നമുക്ക് എവിടെയും ഇല്ലാതാവും. കല്യാണം കഴിച്ച് വിട്ടാൽ അവിടെ നമുക്കില്ല, അതുപോലെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന സ്ഥലത്തോ അവിടെ നമുക്കുണ്ടാവില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇതുപോലെ ഒന്നുമില്ലാതെ കൈമലർത്തി ഇരിക്കേണ്ട അവസ്ഥ വരും. എന്തോ ഭാഗ്യത്തിന് എൻ്റെ ഉമ്മക്ക് ഒരിത്തിരി പൈസ സ്വർണം വിറ്റിട്ട് കൊടുക്കാൻ തോന്നിയേ എൻ്റെ നല്ല ബുദ്ധി. ആ ഉണ്ടായതിനോണ്ട് എനിക്കിപ്പോൾ ഒരു 7 സെൻറ്റ് വാങ്ങാൻ കഴിഞ്ഞു. ഏതായാലും ഒരുപാട് ആൾക്കാരുടെ സഹായത്തിൽ ആ തറപ്പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ പറയുക, ബെൽറ്റ് വാർക്കണം. അപ്പോൾ ബെൽറ്റ് വാർക്കൽ അടുത്ത ആഴ്ചയായിരിക്കും ഇൻഷാ അല്ലാ. ഒക്കെ റാത്തായിരിക്കും. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ തറപ്പണി നടക്കുന്നും സ്ഥലം തന്നെ വാങ്ങുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഏതായാലും ഒരു സ്വപ്നം പോലെ എല്ലാം നടക്കുന്നുണ്ട്. ഇത് സാധിക്കാൻ്റെ ഒറ്റ പ്രയത്നമാണ്. സാധിക്കാ ഞാൻ പറഞ്ഞൊരു ഒരൊറ്റ റൂം മതി എനിക്ക്, അതിൽ ഞാൻ നിന്നോളാന്നുള്ള രീതിയിൽ ഒരു ഷെഡ് കെട്ടിയിട്ട് ആ സ്ഥലത്ത് നിന്നോളാന്നുള്ള രീതിയിലാണ് ഞാൻ ആ സ്ഥലം വാങ്ങുന്നത്. പക്ഷേ നമുക്ക് നല്ല നല്ല സുഹൃത്തുക്കളുണ്ടാകുമ്പം നമ്മളാ കേൾക്കാനൊക്കെ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ അവരൊരിക്കലും നമ്മളെ സമ്മതിക്കൂലെന്ന് മനസ്സിലായി. ഇന്ന് സാദിഖാൻ്റെ പിറന്നാളാണ്. എൻ്റെ വീഡിയോസൊന്നും സാദിഖ ശ്രദ്ധിക്കില്ല, ഒരുപാട് തിരക്കുള്ള ആളല്ലേ. ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ട് സാദിഖാൻ്റെ പിറന്നാളായിട്ട്. ഞാൻ എന്നാലും എൻ്റെ ഈ വീഡിയോയിൽ പറയും ഹാപ്പി ബർത്ത്ഡേ സാദിഖ. എന്നാൽ ഞങ്ങളെ ജീവിതത്തിലൊക്കെ നല്ല വെളിച്ചം കൊണ്ടുവന്ന് മരിക്കുക അല്ലെങ്കിൽ എവിടെ നാട് വിട്ട് പോവുക എന്നൊക്കെയുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഈ സ്ഥലം വാങ്ങിയപ്പോൾ സാദിഖ പറഞ്ഞു ഒരിക്കലും ഈ തെരുവുക്ക് പോകേണ്ട ആവശ്യം വരില്ല, ഞങ്ങളൊക്കെ അല്ലേ കൂടെയെന്ന് പറഞ്ഞു. ആ കൂടെയെന്ന് പറഞ്ഞത് വാക്കുകൊണ്ട് മാത്രം പറഞ്ഞതല്ല, കൂടെ തന്നെ നിന്നിട്ടോ ഈ സാദിഖൊക്കെ. ആ സ്ഥലം എടുത്തപ്പോൾ ആ തറ കെട്ടാൻ ഒരിക്കലും ഷെഡിലൊന്നും കഴിയണ്ട, ഒരു റൂമിലൊന്നും കഴിയണ്ട, രണ്ട് പെൺകുട്ടികളാണ്, നമുക്ക് രണ്ട് റൂമും ഡൈനിങ്ങും കൊലായും അടുക്കളയൊക്കെ ഉള്ള ഒന്ന് എടുക്കുക എന്ന് അങ്ങനെ ഉണ്ടാക്കാൻ ഒരുപാട് ആൾക്കാർ സഹായിക്കും, പേടിക്കണ്ടെന്ന് പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിച്ച് ആ പറഞ്ഞ വാക്ക് പോലെ തന്നെ ഇപ്പം അത് ആ തറപ്പണി കഴിഞ്ഞു. ഇനി എന്തെന്ന് അറിയില്ല കേട്ടോ, ആരൊക്കെ സഹായിക്കുന്നു ആരൊക്കെ തരുന്നു ഒന്നും എനിക്കറിയില്ല. പക്ഷേ തറ കെട്ടിയില്ലേ, അവിടെ ഇനിയിപ്പോൾ ഒരു 4 കല്ലെടുത്ത് വെച്ചിങ്ങാണ്ട് ഒരു ഷെഡാക്കി നിന്നാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
എനിക്ക് എപ്പോഴും വിശ്വസിക്കാൻ കഴിയില്ല ഇതൊക്കെ സത്യമാണോ എന്നുള്ളത്. അത്രയും നമ്മൾ ചിന്തിക്കണ പോലെ ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് വന്ന് ഒരുപാട് ഉപകാരമായി എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടി. പക്ഷേ പേഴ്സണലായിട്ട് ആരെയും ഞാൻ വിളിക്കാറില്ല കേട്ടോ. ഈ പറഞ്ഞ സാധിക്കാനെ പോലും വോയിസ് മെസ്സേജ് വാട്സപ്പിൽ അത്ര ഇമ്പോർട്ടൻ്റുള്ള കാര്യങ്ങൾ പറയുക അല്ലാതെ ഒരാളെ ഞാൻ പേഴ്സണലായിട്ട് വിളിക്കില്ല. എന്നെ ഇങ്ങോട്ട് വിളിക്കുന്ന കോൾസ് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ നിരന്തരമായിട്ട് വിളിക്കുന്ന ഫൗമില ഫൗമി പറഞ്ഞിട്ടുള്ള കൊണ്ടോട്ടിയുള്ളൊരു യൂട്യൂബറാണ്. അവളെ സ്ഥിരം വിളിക്കൽ. ഇപ്പോൾ കുറേ ആയിട്ട് അവളും വിളിക്കാറില്ല. എന്തായാലും ഓരോടൊക്കെ സ്നേഹം എന്താ വെച്ചാൽ കൂടെ നിർത്തിയ ആൾക്കാരാണ് ഇവരൊക്കെ. അവർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പം പിന്നെ ഒക്കെ. പിന്നെ ഞാൻ ഇവിടെ റേഞ്ചില്ല തീരെ. ഞാനും മെൻ്റലി കുറച്ചൊക്കെ ഡൗൺ ആയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ എല്ലാം ഒറ്റയ്ക്ക് ഇങ്ങനെ നേരിടുമ്പോൾ നമുക്ക് ചില സമയത്തൊക്കെ നമ്മളോട് തന്നെ ഒരു വെറുപ്പ് തോന്നും. ഇപ്പോൾ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നിട്ടും സങ്കടപ്പെട്ടിരുന്നിട്ടും ഒന്നും ഒരു കാര്യമില്ലല്ലോ. എത്ര അങ്ങനെ നമ്മളോട് പറഞ്ഞാലും ചില സമയത്തൊക്കെ നമുക്ക് പിടുത്തം വിട്ടു, നമ്മളൊറ്റയ്ക്കല്ലേ എന്നുള്ളൊരു തോന്നൽ. കുറേ വർഷമായി, 10 വർഷത്തോളമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ എൻ്റെ ജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നത്. എന്നാലും ഇടയ്ക്കൊക്കെ ഒരു ഒറ്റപ്പെടൽ തോന്നും. ഉമ്മ ഉണ്ട്, ആങ്ങളുണ്ട്, അനിയത്തിയുണ്ട്, ഇവരൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ ഇവരൊക്കെ വിളിക്കും. പക്ഷെ എന്നാലും അറിയില്ല. ഏതായാലും ഞാൻ ആരെയും വിളിച്ചിട്ടില്ലെങ്കിലും എല്ലാവരും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. എല്ലാവരോടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടുന്ന് റേഞ്ചേ ഇല്ല, ആർക്കും മെസ്സേജ് അയക്കാനോ ആരെ ലൈവൊക്കെ വരാനോ ആരെ വീഡിയോസ് കാണാനോ ഒന്നും റേഞ്ചില്ല. കഴിയണ സമയത്ത്.